യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോകാൻ ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. ഈ കഴിഞ്ഞ ഒരു വർഷം നമ്മെ ദൈവം പരിപാലിച്ചു, ക്ഷേമത്തോടെ നടത്തി. പലവിധ ദുഃഖങ്ങളും രോഗങ്ങളും നഷ്ടങ്ങളും തകർച്ചകളും വേർപാടും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇവയിലൊക്കെ ഇവയിലൂടെയൊക്കെയും കടന്നുപോയ അനേക പ്രിയപ്പെട്ടവർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിലും നമുക്ക് സന്തോഷം നൽകിയ അനേക നിമിഷങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഇവയ്ക്കൊക്കെയും വേണ്ടി നന്ദി പറയാൻ നമ്മൾ ഈ രണ്ട് ദിവസം കുറച്ച് സമയമെങ്കിലും മാറ്റിവെച്ചേ മതിയാവൂ. ദൈവത്തിന്റെ അളവറ്റ അനുഗ്രഹങ്ങൾക്കും നന്മയ്ക്കും നടത്തിപ്പിനും എല്ലാം നന്ദി പറയുന്ന അനേക സങ്കീർത്തനങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ കാണാം. മറ്റു വേദവാക്യങ്ങളും അതുപോലെ ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. വേദപുസ്തകത്തിൽ യേശുവിനോട് നന്ദി പറഞ്ഞ ഒരു വ്യക്തിയെ നാം ഒരിക്കലും മറക്കുകയില്ല. ഒരിക്കൽ പത്ത് കുഷ്ഠരോഗികൾ യേശുവിന്റെ അടുത്തെത്തി. പത്തു പേരും സുഖം പ്രാപിച്ചു. എന്നാൽ ഒരുവൻ മാത്രം നന്ദി പറയാൻ തിരികെ വന്നു. യേശു ചോദിച്ചു, പത്ത് പേർ സുഖം പ്രാപിച്ചുവല്ലോ, ബാക്കിയുള്ളവരെവിടെ? ഇന്നൊന്ന് ചിന്തിച്ചു നോക്കൂ, നാം ഏത് കൂട്ടത്തിലാണ്? ചിലരുടെ ഡിക്ഷണറിയിൽ നന്ദി, സോറി എന്നീ വാക്കുകൾ തന്നെ ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു കഥയുണ്ട്. ഒരിക്കൽ ഒരു സ്ഥാപനത്തിന്റെ ഉടമ തന്റെ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിപ്പാൻ ഒരു പരസ്യം നൽകി. വലിയൊരു തുക പാരിതോഷികവും പ്രഖ്യാപിച്ചു. വളരെ പേർ നിർദ്ദേശങ്ങളുമായി എത്തി. ഏറ്റവും കൂടുതൽ ഉടമയ്ക്ക് ഇഷ്ടപ്പെട്ട നിർദ്ദേശം ഇതായിരുന്നു: ആളുകൾ പോകുന്ന നേരത്ത് അവർക്ക് നല്ല പുഞ്ചിരിയോടെ ഒരു നന്ദി പറയുക. അതെ, ഒരു കടയിലേക്കോ വ്യാപാര സ്ഥാപനത്തിലേക്കോ ഒക്കെ നാം കയറി ചെല്ലുമ്പോൾ നമ്മെ welcome ചെയ്യാൻ പലരുണ്ടാകും. എന്നാൽ തിരികെ പോകുമ്പോൾ നന്ദി പറയുന്നത് വളരെ ചുരുക്കം പേരേ ഉള്ളൂ. വർഷത്തിന്റെ അവസാന മണിക്കൂറുകളിലായിരിക്കുന്ന നമുക്ക് ദൈവത്തോട് എന്തിനെല്ലാം നന്ദി പറയണം? അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമായിരുന്ന മാതാപിതാക്കൾ, ആത്മീയ പിതാക്കന്മാർ, സ്നേഹിതർ, കൂട്ടു സഹോദരർ, ദിനവും നമുക്ക് സഹായം ചെയ്യുന്ന അനേകർ, ഇവരോടൊക്കെ ഒരു നന്ദി പറയുവാൻ നമുക്ക് ഈ ദിവസങ്ങളിൽ കഴിയണം. ഞാൻ എല്ലാ കാലത്തും യഹോവയുടെ സ്തുതി യഹോവയെ സ്തുതിക്കും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കുമെന്ന് ദാവീദ് പറയുന്നു. അപ്പോൾ കഷ്ടതയിലും സന്തോഷ സമൃദ്ധിയിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും നാം സ്തുതിക്കുന്നവരായിരിക്കണം, നന്ദി പറയുന്നവരായിരിക്കണം. ഒരു ദൈവ പൈതൽ ഏതെല്ലാം കാര്യത്തിൽ നന്ദിയുള്ളവനായിരിക്കണമെന്ന് വേദപുസ്തകം പറയുന്നു. ആദ്യമായി കഷ്ടതയുടെയും വേദനയുടെയും നടുവിൽ നാം നന്ദിയുള്ളവരായിരിക്കണമെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. കഷ്ടതയിൽ പിറുപിറുക്കുകയും പരാതി പറയുകയും സഹതപിക്കുകയും ഒക്കെ നാം ചെയ്യാറുണ്ട്.
ഏലിയാവിനെ പോലെ വലിയ അത്ഭുതങ്ങൾ ചെയ്ത ശേഷം ഒരിക്കൽ ഇസബേലിന്റെ വാക്ക് കേട്ട് പേടിച്ച് ജീവരക്ഷയ്ക്കായി താൻ ഓടി മരിക്കാൻ ഇച്ഛിച്ചു. മതി കർത്താവെ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുക വരെ ചെയ്തു. എന്നാൽ ദൈവം ആ പ്രാർത്ഥന കേട്ടില്ല. ചില കഷ്ടങ്ങൾ നമ്മെ പണിയാനാണ്, ചിലത് പഠിപ്പിക്കാനാണ്. എന്നാൽ അവിടെയൊക്കെ പതറാതെ നിന്ന് ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അവസ്ഥകളെ മാറ്റാൻ ദൈവത്തിന് കഴിയും. മരുഭൂമിയെ മലർവാടിയാക്കും ദൈവം. തിന്മയെന്ന് നമുക്ക് തോന്നിയത് നന്മയ്ക്കാക്കി തമ്പുരാൻ മാറ്റിത്തരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പലതും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ലേ? സ്നേഹിച്ച പലരും വേദനിപ്പിച്ചില്ലേ? ആരോഗ്യം, പണം, പദവി ഒക്കെ നഷ്ടപ്പെട്ടിട്ടില്ലേ? എന്നാൽ കർത്താവ് മാറാത്തവനായി കൂടെ ഉണ്ടാ ഉള്ളതിനായി നാം ദൈവത്തിന് നന്ദി പറഞ്ഞേ മതിയാകും. രണ്ടാമതായി നന്ദി പറയുന്നത് ഒരു കൽപ്പനയായിട്ടാണ് വേദപുസ്തകം പറയുന്നത്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, നന്ദിയുള്ളവർ ആയിരിപ്പിൻ. ഇതൊരു കൽപ്പന തന്നെയാണ്. നന്ദിയുള്ളവരാകാൻ നമുക്ക് സ്വതവേ കഴിയുകയില്ല. അത് നാം മനഃപൂർവ്വമായി വളർത്തിയെടുക്കേണ്ട ഒരു സ്വഭാവമാണ്. ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ കണ്ടിട്ടില്ലേ? എല്ലാത്തിനും thank you പറയുന്നത് കേട്ടിട്ടില്ലേ? ഏതൊരു ചെറിയ കാര്യത്തിനും പുഞ്ചിരിയോടെ നന്ദി പറയുന്ന കുട്ടികൾ. ഇത് കാണുമ്പോൾ കേൾക്കുമ്പോൾ നാം സന്തോഷിക്കാറില്ലേ? അതുപോലെ നമ്മുടെ സ്വർഗീയ പിതാവിന് നന്ദി പറയേണ്ട എത്രയെത്ര സംഗതികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായിരുന്നു. കണക്കുകളൊക്കെ ഒന്ന് എടുത്തു നോക്കിക്കേ. അളവില്ലാതെ നമുക്ക് ലഭിച്ച നന്മകൾക്ക് നാം എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. മൂന്നാമതായി, നന്ദി രൂപാന്തരം വരുത്തുന്നു. പിറുപിറുക്കാതെ നന്ദി പറയുന്ന ഒരു സ്വഭാവം നമ്മിൽ ഉണ്ടാകണം. പൗലോസിന്റെ ലേഖനങ്ങളിൽ എത്ര പേർക്കാണ് അവസാനമായി നന്ദി പറഞ്ഞുകൊണ്ട് കത്ത് അവസാനിപ്പിക്കുന്നത്? അവർ മുഖാന്തരം താൻ അനുഭവിച്ച നന്മകൾക്കും അവരുടെ സേവനങ്ങൾക്കും നന്ദി പറയാൻ മറക്കാത്ത ക്രിസ്തു ശിഷ്യൻ. ഇന്ന് ക്രിസ്തു ശിഷ്യനായിരിക്കുന്ന നമുക്കോരോരുത്തർക്കും ഇതുപോലെ മറക്കാതെ നന്ദി പറയാൻ കഴിയണം. കിട്ടിയതിൽ സംതൃപ്തി തോന്നാത്തതാണ് പലപ്പോഴും നന്ദി പറയാൻ നാം മടി കാണിക്കുന്നത്. എക്സ്പെക്ടേഷൻ കൂടുമ്പോൾ അതിനനുസരിച്ച് കിട്ടാതിരിക്കുമ്പോൾ നാം പിറുപിറുക്കും. എന്നാൽ കിട്ടിയതെല്ലാം തക്ക സമയത്ത് ദൈവം നൽകിയെന്നും തരേണ്ടത് മാത്രമേ ദൈവം തന്നിട്ടുള്ളൂ എന്നും ചിന്തിക്കുമ്പോൾ അറിയാതെ നാം ദൈവത്തിന് നന്ദി പറയും. സമൂഹത്തിൽ വളരെ ചെറിയ ജോലികൾ ചെയ്യുന്നവർക്ക് പോലും നന്ദി പറയാൻ നാം ശീലിക്കുമ്പോൾ അവർക്ക് നമ്മോടുള്ള സ്നേഹം വർദ്ധിക്കും. നാം അധർമ്മികളായിരുന്നപ്പോൾ, പാപികളായിരുന്നപ്പോൾ ദൈവം നമ്മെ വീണ്ടെടുക്കാൻ സ്വന്തം പുത്രനെ സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് അയച്ചു. നമ്മെ വീണ്ടെടുപ്പ് നമുക്ക് വീണ്ടെടുപ്പ് വില നൽകുവാൻ വേണ്ടി ക്രൂശിന്മേൽ യാഗമായി തീർന്ന യേശു കർത്താവ്.
ഈ പിതാവിന് എത്ര നന്ദി നാം പറയണം. ആയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നമുക്ക് നൽകിയ സകലത്തിനും നന്ദി പറയുക, സംതൃപ്തരായിരിക്കുക. പുതുവർഷത്തിൽ സംതൃപ്തിയുള്ളവരായി നന്ദിയുള്ളവരായി നമുക്ക് തുടരാം. ദൈവത്തെ സ്നേഹിക്കാനും മനുഷ്യരെ സ്നേഹിക്കാനും അവരോട് നന്ദി പറയുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.